ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് മെമ്മറി വയർ കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ മെമ്മറി വയർ വെച്ചിട്ടുള്ളൊരു ബാങ്കിളാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മെമ്മറി വയർ വാങ്ങിക്കുന്ന സമയത്ത് ഇതേപോലെ ആയിരിക്കും കിട്ടുക. അപ്പോൾ അതിന് ശേഷം ഞാൻ അത് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാൻ കുറച്ച് പാടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലെയറോ കാര്യങ്ങളോ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ബാങ്കിൾ ഉണ്ടാക്കാനായിട്ട് എത്ര ലെയർ വേണമെന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് ലെയർ പ്ലസ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ബീഡ്സ് നമ്മുടെ ഈ ഒരു ക്രിസ്റ്റൽ ബീഡ്സും പിന്നെ ഈ ഒരു ഗോൾഡൻ കളർ ബീഡ്സ് ഇടയിലിട്ട് കൊടുക്കാനാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് സാധാരണ നമ്മൾ ഭംഗി ഏതാണ്, നമ്മൾ ഹെയർ ബാൻഡിലൊക്കെ ഒരുപാട് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാമെന്ന് തോന്നുന്നു. ആ ഒരു നല്ലൊരു കളർ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് ഇതേപോലെ ഓരോ ബീഡ്സും ഇടവിട്ടിട്ട് നമ്മൾ കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലാവൻഡർ ഷെയ്ഡും പിന്നെ ഈ ഒരു ഗോൾഡനും നല്ല മാച്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതൊന്ന് തിരഞ്ഞെടുത്തത്. അതിനുശേഷം അത്യാവശ്യം കുറച്ച് നല്ല ക്വാണ്ടിറ്റിയിൽ ബീഡ്സ് വേണം. കാരണം നമുക്ക് ഈ ഒരു നാല് ബാങ്കിളുടെ ഈ ഒരു നാല് ചുറ്റുണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഫില്ല് ചെയ്യണമെങ്കിൽ കുറച്ച് കൂടുതൽ ബീഡ്സ് വേണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രിപ്പയർ ആവുക കേട്ടോ. മൂന്നെണ്ണമാണ്, മൂന്ന് ലെയറാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ലെയർ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു ബാങ്കിളുടെ ഭംഗിയും കൂടും കേട്ടോ. അപ്പോൾ നമുക്ക് സിംഗിൾ ലെയറിലൊക്കെ ചെയ്യാം. പിന്നെ ഈ ഒരു മെമ്മറി വയർ എന്നുള്ളത് ഒരുപാട് സൈസുകളിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കിഡ്സിന് മാച്ച് ആവുന്ന സൈസാണ്. നമ്മൾ ബീഡ്സ് എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ എൻഡിൽ നോർമലി നമ്മൾ ഹെയർ ബാൻഡിൽ എൻഡ് ബീഡ്സോ അല്ലെങ്കിൽ എൻഡ് ടേപ്പോ വെച്ച് ചെയ്യുന്നത് പോലെ ഇതിൽ നമ്മൾ എൻഡ് ഭാഗത്ത് ഗോൾഡൻ കളർ ബീഡാണ് വെച്ച് ചെയ്യുന്നത് കേട്ടോ. സാധാരണ ഗോൾഡൻ കളർ ബീഡ് തന്നെയാണ്, ഇതിന് വേണ്ടി സെപ്പറേറ്റ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് വലിയ സൈസാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എയ്റ്റ് എം എമ്മിന്റെ ഗോൾഡൻ കളർ ബീഡ്സ് നമ്മൾ രണ്ട് സൈഡിലും ബി സെവൻ തൗസൻഡ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു മോഡലാണ്. നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് കുഞ്ഞുമക്കൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കിടലിനായിട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഫൈനൽ ലുക്ക് അടിപൊളിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ സെയിൽ ചെയ്യുന്നുണ്ട്, അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് നമ്പർ എല്ലാം ഞാൻ എല്ലാ വീഡിയോസിന്റെയും താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ നമ്മളൊരു ഗീവ് അവേ കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും ബൈ.